N D A സ്ഥാനാർത്ഥിയായി നടനും bjp ദേശീയ കൗൺസിൽ അംഗവുമായ ജി കൃഷ്ണകുമാറിനെ പ്രഖ്യാപിച്ചതോടെ കൊല്ലത്ത് ത്രികോണപ്പോര് ഉറപ്പായി. ആരാകും കൊല്ലത്തെ bjp സ്ഥാനാർത്ഥിയെന്ന് ഇടത് വലത് മുന്നണി കേന്ദ്രങ്ങളും സ്ഥാനാർത്ഥികളും ആഴ്ചകളായി ഉറ്റുനോക്കുകയായിരുന്നു. കൊല്ലം മണ്ഡലം bjPയുടെ സ്വാധീന മേഖലയല്ല എങ്കിലും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെങ്കിൽ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് ഉറപ്പാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിലൊന്നും കൊല്ലത്തോട് bjp നേതൃത്വം കാര്യമായ പരിഗണന പോലും കാട്ടിയിരുന്നില്ല. അതിക്കുറി തിരുത്തിക്കുറിക്കുന്നതാണ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. krishnakumar കൂടി എത്തിയതോടെ കൊല്ലത്ത് മൂന്ന് താരങ്ങൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന വിശേഷണം കൂടി കൈവരികയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും നടനുമായ എം mukesh കൃഷ്ണകുമാറിനെ പോലെ അറിയപ്പെടുന്ന സിനിമാ താരമാണെങ്കിൽ U D F സ്ഥാനാർത്ഥി N. K. Premachandran മറ്റൊരു തരത്തിൽ കൊല്ലത്തെ തിളങ്ങുന്ന താരമാണ്. തുടർച്ചയായ മൂന്നാം ജയത്തിനായി മത്സരിക്കുന്ന പ്രേമചന്ദ്രൻ ഇന്ത്യൻ പാർലമെന്റിലെ ശ്രദ്ധിക്കപ്പെടുന്ന പാർലമെന്റേറിയനാണ്. കൊല്ലത്ത് ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലുടനീളം ഒന്നിലേറെ തവണ പ്രചാരണ വാഹനങ്ങളിൽ ചുറ്റിക്കറങ്ങിയപ്പോഴും തങ്ങളുടെ സ്ഥാനാർത്ഥി ആരെന്നറിയാതെ പ്രചാരണം പോലും തുടങ്ങാൻ കഴിയാതെ വിഷമവൃത്തത്തിലായിരുന്നു ജില്ലയിലെ bjp പ്രവർത്തകർ. വൈകിയാണെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ മൂന്ന് മുന്നണികളുടെയും പ്രചാരണം ഉഷാറായി. കൊല്ലത്തെ nda സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകിയപ്പോൾ ഇടതുപക്ഷം കളിയാക്കിയിരുന്നത് പ്രേമചന്ദ്രന്റെ സൗകര്യാർത്ഥമുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള കാലതാമസമെന്നായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്ത് പാർലമെന്റ് ക്യാന്റീനിൽ ഉച്ചഭക്ഷണം കഴിച്ച പ്രേമചന്ദ്രനെ അന്നേ മുതലേ ഇടതുമുന്നണി നേതാക്കൾ സംഘിയായി മുദ്രകുത്തിയിരുന്നു. മറ്റൊന്നും പറയാനില്ലാത്തതിനാലാണ് പ്രേമചന്ദ്രനെ സി പി എം നേതൃത്വം സ്ഥിരമായി സംഘിപ്പട്ടം ചാർത്തുന്നത് എന്ന് പറഞ്ഞാണ് ഈ കുപ്രചരണത്തെ udf നേരിട്ടത്. പ്രധാനമന്ത്രിയുമായി ഭക്ഷണം കഴിച്ചതിനെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം ന്യായീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി പ്രേമചന്ദ്രനെതിരെ ഇതേ രീതിയിലുള്ള കുപ്രചാരണം നടത്തിയിരുന്നുവെന്നും അത് ഇത്തവണയും വിലപ്പോകില്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ പ്രേമചന്ദ്രനെ സഹായിക്കാൻ കൊല്ലത്ത് bjp നേതൃത്വം ദുർബലനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുമെന്ന് ldf നേതൃത്വം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അത്തരം പ്രചാരണങ്ങൾക്ക് ഇനി അടിസ്ഥാനമില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ വരവോടെ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ തീരെ അറിയപ്പെടാത്ത കൊല്ലത്തെ nda സ്ഥാനാർത്ഥിയായിരുന്നു അഡ്വക്കേറ്റ് കെ വി സാബു. മത്സരിച്ചിട്ടും ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ട് ലഭിച്ചിരുന്നു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പത്തേ ദശാംശം ആറ് ആറ് ശതമാനമാണിത്. N. K. പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് എന്ന റെക്കോർഡിലേക്ക് ഉയർന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് മണ്ഡലത്തിന് സുപരിചിതനല്ലാത്ത nda സ്ഥാനാർത്ഥിയായിരുന്നു. പ്രേമചന്ദ്രന് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി ldf ഇലെ കെ എൻ ബാലഗോപാലിന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ പ്രേമചന്ദ്രന് ഇതേ രീതിയിലുള്ള വിജയം ആവർത്തിക്കാനാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രസക്തമാകുന്നതും ഇവിടെയാണ്. പ്രേമചന്ദ്രനും കൃഷ്ണകുമാറും നായർ സമുദായ അംഗങ്ങളായെന്നതിനാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രന് വോട്ട് ചെയ്ത bjp അനുഭാവമുള്ള നായർ വോട്ടുകൾ ഇക്കുറിയും പ്രേമചന്ദ്രന് ലഭിക്കുമോ അതോ കുറേ വോട്ടുകളിലും bjp സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെയുള്ള കുറേ വോട്ടുകൾ കൃഷ്ണകുമാറിന് ലഭിച്ചാൽ പ്രേമചന്ദ്രന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ ഇടിവ് സംഭവിക്കാം. krishnakumar കാര്യമായി വോട്ട് സമാഹരിച്ചാൽ അത് ആർക്കാകും അനുകൂലമായി മാറുന്നത് എന്നതിനെ ആശ്രയിച്ചാകും കൊല്ലത്തെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കപ്പെടുക.
സംസ്ഥാനത്ത് അവസാനം പ്രഖ്യാപിച്ച നാല് bjp സ്ഥാനാർത്ഥികളെ സർപ്രൈസ് സ്ഥാനാർത്ഥികളെന്ന് വിശേഷിപ്പിക്കാം. സംസ്ഥാന പ്രസിഡന്റ് k surendran എ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണെന്നത് വ്യക്തം. അതുപോലെയാണ് കൊല്ലത്ത് krishnakumar ഇന്റെയും സ്ഥാനാർത്ഥിത്വം. krishnakumar ഇതാദ്യമായല്ല തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഈസ്റ്റിൽ nda സ്ഥാനാർത്ഥിയായി നല്ല മത്സരം കാഴ്ചവെച്ച ചരിത്രവുമുണ്ട്. നാല് മക്കളുള്ള krishnakumar ഇന്റെ മൂത്ത മകൾ അഹാന മലയാള സിനിമയിലെ മുൻനിര നടികളിൽ ഒരാളുമാണ്. അഹാനയും സഹോദരിമാരും സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന താരങ്ങളുമാണ്. തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ ഇവരുടെ നേതൃത്വത്തിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണം. ഇവർ കൊല്ലത്തേക്കെത്തുന്നതോടെ പ്രചാരണത്തിന് താരപരിവേഷം കൈവരും. എതിർഭാഗത്ത് mukesh ഇന്റെ സാന്നിധ്യം കൂടിയാകുന്നതോടെ മത്സരം കടുകട്ടിയാകുമെന്ന് ഉറപ്പാണ്. News desk Keralakaumudi.